ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എബിയും ജോമോനും ജോജും കൂടിയിട്ട് അപ്പോളോ സർക്കസ് കാണാൻ പോയിട്ടാ. ഈ ഒരു സർക്കസ് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഈ മാസം ആറാം തീയതി വരെയാണ് തൃശ്ശൂർ വരെ ഉള്ളൂ. പിന്നെ അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു സർക്കസ് കാണണമെങ്കിൽ ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് മൈതാനത്ത് വരണം കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുന്നൂറ്, ഇരുന്നൂറ്, നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഈ മാസം പത്താം തീയതി മുതലാണ് ഒറ്റപ്പാലത്ത് തുടങ്ങണത്. അപ്പോൾ കുടുംബസമേതം വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എൻ്റെ പൊന്നു, അതായത് ഇതിലെ പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെയൊക്കെ എന്താ പറയുക, രണ്ട് മണിക്കൂർ നേരം മുൺമുനയിലേ നിർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിനുശേഷം എന്തേ കണ്ടാവും, ഇങ്ങനെ തൊപ്പി എറിയുന്നു, അതേപോലെ കുപ്പി എറിയുന്നു. പിന്നെ ഒരു പെൺകുട്ടി മോളിൽ നിന്ന് ഇങ്ങനെ കറങ്ങി വരുന്ന ഒരു കാഴ്ചയുണ്ട്. എൻ്റെ പൊന്നു, എന്ത് രസമാണെന്നറിയോ. പിന്നെ നിലവിളക്കും കൊണ്ടുള്ള ഒരു അഭ്യാസങ്ങൾ, അതേപോലെ എന്താ പറയുക, നമ്മളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ദൃഷ്ടി മാറാതെ തന്നെ അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കണ്ട, ആരും അനുകരിക്കരുത് ഇതിലെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ കണ്ട അതെങ്ങനെ ഓരോരോ പ്രകടനങ്ങൾ ആ ഒരു ലൈറ്റിങ്ങിലും. പിന്നെ ഒരു കുട്ടി പുറത്തേക്ക് ചാടാൻ നോക്കി, കാഴ്ചകളെ കണ്ടിട്ട് അവനെ കസേര വെച്ച് വീട്ടുകാർ ബ്ലോക്ക് ചെയ്തു കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ചേട്ടന്മാർ ഇങ്ങനെ എന്താ പറയുക ആടി നിൽക്കുന്നു. പിന്നെ അതിനിടയ്ക്ക് എന്തൊക്കെയോ കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും എന്തൊക്കെയോ മേടിച്ച് ഞങ്ങളും കഴിച്ചിട്ടുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെന്തോരം കഷ്ടപ്പാടാണ് കഴിക്കണേന്നറിയാം. എന്തായാലും ശരിക്കും അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സർക്കസ് കാണാനായിട്ട് കുടുംബസമേതമാണ് ആളുകളൊക്കെ വന്നു കേട്ടോ. ഒരു കുട്ടി ഇതേ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ അതേ കണ്ട, അതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് നാൽപ്പത്തിരണ്ട് ഗ്ലാസ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നോക്കി. എൻ്റെ പൊന്നി, നമ്മളൊക്കെ സാധാരണ ഒരു നിപ്പ് തന്നെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഒരു ചേട്ടൻ ആന തുമ്പിക്കൈന്ന് വെള്ളം ചീറ്റുന്ന പോലെ കുറേ നേരമായി ഇങ്ങനെ ചീറ്റിക്കൊണ്ട് നിൽക്കുന്നു. പിന്നെ ദേ ഇങ്ങനെ വെള്ളം കുടിക്കുന്നു, തുപ്പുന്നു. അതിനുശേഷം ദേ വെള്ളം കുപ്പിയിലേക്ക് വായിൽ മീനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അതിനുശേഷം പല കളറിലും വെള്ളം. ശരിക്കും ഇങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. ശരിക്കും ഇത് നേരിട്ട് കാണുക തന്നെ വേണം. എന്തോരം വെള്ളം കുടിച്ച് കിട്ടണേന്നറിയോ. അധികം വയറൊന്നും ഇല്ലാത്തൊരു ചേട്ടനാണ്. പക്ഷേ അതിനുശേഷം ഈ വെള്ളം തുപ്പി കളയുമ്പോണ്ടല്ലോ ഓരോ കളറിലും ഓരോ കളറിലും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കയ്യടിയാണ് ഇവിടുത്തെ ഓരോ പ്രകടനത്തിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മളെയൊക്കെ അങ്ങനെ കാഴ്ചയിലിരിക്കുന്ന സമയത്ത് ചേച്ചിമാർ തോക്കും കൊണ്ട് വന്നു. എൻ്റെ പൊന്നു, എത്ര പൈസ കൊടുത്താലും മതിയാവില്ല അവരുടെ വെടിവെപ്പ് എന്ന് പറയാനല്ലോ. പുറകിലേക്ക് നോക്കിയിട്ട് എന്താ പറയുക, ഈ കറക്റ്റ് കൊള്ളിക്കുക. അതിന് ശേഷം ദേ ഒരു ചേച്ചി ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വരുന്നു. പിന്നെ മരണക്കിണറിലുള്ള അവരുടെ അഭ്യാസ പ്രകടനങ്ങൾ. അപ്പം നമ്മൾ മുടക്കുന്ന പൈസ ഒരിക്കലും നഷ്ടാവില്ല. ഒരു ചേച്ചി ഇത് വട്ടം കറങ്ങി വട്ടം കറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സൈക്കിളിലെ കാഴ്ചകൾ, എൻ്റെ പൊന്നു, നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകളൊന്നുമല്ല കേട്ടോ, ഗംഭീരമാണ്. ശരിക്കും പറഞ്ഞ് നമ്മളെയൊക്കെ അതിശയിപ്പിച്ച് കളഞ്ഞു കേട്ടോ. ഇനി നിങ്ങൾക്ക് വരണമെങ്കിൽ അല്ലെങ്കിൽ കാണണമെങ്കിൽ ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് മൈതാനത്ത് പോരെ. ഈ വരുന്ന പത്താം തീയതി മുതൽ നിങ്ങൾക്ക് ഈ സർക്കസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം കേട്ടോ. ശരിക്കും ഈ വീഡിയോയിൽ കണ്ടാൽ വളരെ കുറച്ചേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നേരിട്ട് വന്ന് കണ്ടാലാണ് നിങ്ങൾക്കത് ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമ്മൾ മുടക്കുന്ന പൈസ എന്ത് തന്നെയായാലും നമുക്ക് മുതലാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ സർക്കസൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.